ഇന്ന് നമ്മുടെ ലോകം എ I എന്ന ടെക്നോളജിയുടെ കൈപ്പിടിയിലാണ്. എ I ടൂളുകളൊക്കെ ഇന്റർനെറ്റ് ലോകത്ത് സജീവമാണ്. നമ്മുടെ വിരൽത്തുമ്പിൽ വരെ എ I വന്ന് നിൽക്കുന്നു. എ ഐയോട് ചോദിച്ചാൽ എന്ത് നടക്കും? ഇപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ എ ഐയുടെ സാന്നിധ്യം കണ്ടു തുടങ്ങിയപ്പോൾ നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ട്രോൾ ചെയ്തുകൊണ്ടും പ്രേക്ഷകർ എത്താറുണ്ട്. എ ഐയോട് ചോദിച്ചാൽ എന്തും അറിയാം എന്ന സ്ഥിതി വന്നപ്പോൾ ചാറ്റ് ജി പി ടി ഒക്കെ വലിയ രീതിയിൽ വൈറലായ സംഭവങ്ങളാണ്. ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് പല കോംപ്ലിക്കേറ്റഡ് വർക്കുകളൊക്കെ ഈസിയായി മാറി പലർക്കും. എന്നാൽ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്ന് തെളിയിക്കുകയാണ് പല കാര്യങ്ങളും ഓരോ വ്യക്തികളും ചെയ്യുമ്പോൾ. നമ്മുടെ ഭൂതം, ഭാവി, വർത്തമാനം ഒക്കെ എ ഐയിലൂടെ ചോദിച്ചു മനസ്സിലാക്കി അത് വീഡിയോ ക്രിയേറ്റ് ചെയ്തുമൊക്കെ നമ്മളെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട് പലരും. ഇപ്പോഴിതാ അതുപോലൊരു കാര്യം ചെയ്തിരിക്കുകയാണ് ഒരു വ്യക്തി. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. ചാറ്റ് ജി പി ടിയോട് തന്നെയാണ് ഇങ്ങനൊരു ചോദ്യവും ഉന്നയിച്ചുകൊണ്ടെത്തിയത്. അതിൻ്റെ ഒരു കറക്റ്റ് ഉത്തരവും എ I tool വെച്ച് നൽകി എന്നതാണ് അതിഗംഭീരമായി പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടെത്തുന്നതും. നമ്മുടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഓരോ ഫിലിം ഇൻഡസ്ട്രിയും എടുത്താൽ അവിടുത്തെ ബെസ്റ്റ് ആക്ടർ ആരാണ് എന്നതായിരുന്നു ചോദ്യം. നമ്മുടെ ഇന്ത്യയിലെ ഡിഫറെന്റ് ഫിലിം ഇൻഡസ്ട്രിയിലെ ബെസ്റ്റ് ആക്ടറിന്റെ പേരുകൾ പറയാൻ ചാറ്റ് ജി പി ടിയോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഉടൻ തന്നെ ചാറ്റ് ജി പി ടി ഉത്തരവും നൽകിയിട്ടുണ്ട്. ഉത്തരമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ഓരോ ഇൻഡസ്ട്രിയിലും നമ്മൾ ആഘോഷിക്കുന്ന ഒത്തിരി താരങ്ങളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പേര് ആദ്യം തന്നെ വരും എന്ന് നമ്മൾ ഉദ്ദേശിക്കും. എന്നാൽ വന്ന പേരുകൾ കണ്ട് ആരാധകർ പോലും ഒന്ന് അതിശയിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ബോളിവുഡിന്റെ കാര്യം തന്നെ പറഞ്ഞു. ബോളിവുഡിൽ അമിതാഭ് ബച്ചനാണ് ബെസ്റ്റ് ആക്ടർ. കോളിവുഡിലെത്തിയപ്പോൾ രജനീകാന്തും ടോളിവുഡിലെത്തിയപ്പോൾ എൻ ടി ആർ ആണ്. നന്ദമുരി താരക രാമറാവു. മോളിവുഡിലെത്തിയപ്പോഴാണ് അതിശയിപ്പിക്കുന്ന കാര്യം, ഒറ്റ വാക്കേ ഉള്ളൂ, മോഹൻലാൽ. സാൻഡൽവുഡിലെത്തിയപ്പോൾ ഡോക്ടർ രാജ്കുമാർ. ഓരോ ഇൻഡസ്ട്രിയിലെയും ഏറ്റവും മികച്ച അഭിനേതാക്കളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് എ I tool എത്തിയത്. എ ഐയുടെ കണ്ടുപിടുത്തം വലിയ രീതിയിലുള്ള ഞെട്ടലുണ്ടാക്കി. നിരവധി പ്രേക്ഷകർ ഈ കാര്യത്തെ വലിയ ന്യൂസാക്കി മാറ്റുകയും ചെയ്തു. ഓരോ ഇൻഡസ്ട്രിയിലും അവരവരുടെ ലെജൻഡ് ആക്ടേഴ്സിനെയാണ് എ I ടൂളായ chat G P T പറഞ്ഞിരിക്കുന്നത്. മോളിവുഡിൽ വന്നപ്പോഴാണ് മോഹൻലാലിന്റെ പേര് അതിശയിപ്പിക്കുന്ന കാര്യമായി മാറിയത്. മറ്റുള്ള താരങ്ങളൊക്കെ പഴയകാലത്തുള്ളവരാണെങ്കിൽ ഈ ഒരു മോളിവുഡിൽ മോഹൻലാൽ മാത്രമേ ഉള്ളൂ എന്നതാണ് വലിയൊരു അതിശയമായി മാറുന്നത്. എ I പോലും മോഹൻലാലിന്റെ പേര് പറയണമെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കാമല്ലോ മോഹൻലാലിന്റെ ആ സ്കില്ലിനെ കുറിച്ച്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ചാറ്റ് ജി പി ടിയോട് വിശദമായി ചോദിച്ചാൽ ചാറ്റ് ജി ടി പി പറയും ഒന്നാമത് മോഹൻലാൽ, രണ്ടാമത് മമ്മൂട്ടി, മൂന്നാമത് ഫഹദ് ഫാസിൽ എന്ന് ഉണ്ട്. ചാറ്റ് ജി പി ടിക്ക് വിശദമായ ഉത്തരങ്ങളുണ്ട്, അതും എടുത്തു പറയണമല്ലോ. അങ്ങനെ മോളിവുഡിലും ടോളിവുഡിലും സാൻഡൽവുഡിലും ബോളിവുഡിലും എല്ലാ വുഡുകളിലും എടുത്തു പറയാൻ ഒന്ന് രണ്ട് മികച്ച താരങ്ങൾ ചാറ്റ് ജി പി ടിക്കുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ടതോടെ ബാക്കിയുള്ള നടന്മാരുടെ ആരാധകർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും കൗതുകം ജനിപ്പിച്ചു.